ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നെന്മാറ പഞ്ചായത്തിന്റെ കീഴിലുള്ള ബഡ്സ് സ്കൂളിലെ കുഞ്ഞുങ്ങളെ ഇന്ന് ഞങ്ങൾ ചർച്ചായിട്ട് അവരൊന്ന് ആദരിക്കുകയും അവരുടെ കുറച്ച് പ്രോഗ്രാം കാണുവാനായിട്ടിടയായി തീർന്നു. അപ്പോൾ അവർ വന്ന് ഇറങ്ങുന്ന ദൃശ്യമാണ് ഇന്ന് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഒത്തിരി സങ്കടമാണ് കേട്ടോ അവരെ നോക്കുമ്പോൾ. കാരണം നടക്കുവാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് കുഞ്ഞുങ്ങളായിരിക്കുന്നത്. ടീച്ചേഴ്സും എല്ലാം അവരെ പിടിച്ചു കൊണ്ടുപോകണം അകത്ത് കയറ്റിയിരുത്താൻ. അപ്പോൾ അവരെല്ലാം ഞങ്ങൾ ചർച്ചിനകത്ത് കയറ്റിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്നാക്സും അതുപോലെ ജ്യൂസും എല്ലാം ഇപ്പോൾ കുഞ്ഞുങ്ങൾ കൊടുക്കുകയാണ്. അപ്പോൾ അവരത് സന്തോഷത്തോടെ മേടിച്ച് അവർ കഴിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഒത്തിരി വൈകല്യമുള്ള കുഞ്ഞുങ്ങളാണ്. അവരെ ഓർക്കുമ്പോൾ തന്നെ നമുക്കൊത്തിരി വേദന തരുന്ന ആ ദൃശ്യങ്ങളാണ് ഇവരെല്ലാം കാണുമ്പോൾ കണ്ടോ. അവരെ സന്തോഷത്തോടെ ആ ജ്യൂസ് കുടിക്കുകയാണ്. അവരോടൊപ്പം ചെലവിട്ടത് എൻ്റെ എല്ലാം ജീവിതത്തിനകത്ത് ഒത്തിരി സന്തോഷം തരുന്ന നിമിഷങ്ങളായിരുന്നു അന്ന്. കണ്ടോ, അവരപ്പോൾ സന്തോഷത്തോടെ അവർ കുടിക്കുകയാണ്, ജ്യൂസ് കുടിക്കുന്നു. അവരുടെ അതുപോലെ തന്നെ അവരുടെ കുറച്ച് പ്രോഗ്രാമും അവർ ചെയ്യുവാനായിട്ട് ഇടയായിത്തീർന്നു. നല്ല കഴിവുള്ള കുഞ്ഞുങ്ങളാണ് അവർ. അപ്പോൾ അവർ പ്രോഗ്രാം കഴിഞ്ഞു, അവർ തിരിച്ച് ഫുഡ് കഴിക്കുവാനായിട്ട് കൊണ്ടുപോവുകയാണ്. വീൽ ചെയറിലെല്ലാം കൊണ്ടുപോവുകയാണ്. അതുപോലെ തന്നെ എടുത്ത് നടക്കാൻ പറ്റത്തില്ല, എടുത്ത് ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ട് ഇരുത്താനായിട്ട് പോകുന്നു. അപ്പോൾ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവർ ഫുഡ് കഴിക്കാനായിട്ട് അവരെല്ലാവരും പുറത്ത് വരുന്ന ദൃശ്യമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ അവർ വന്നിരിക്കുക കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി അവർ പുറത്തേക്ക് പോകുന്ന വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. പിന്നെ ഒത്തിരി വേദനയാണ് അവരെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ. സങ്കടം തരുന്ന നിമിഷങ്ങളായിരുന്നു ഞങ്ങളുടെ എല്ലാം ജീവിതത്തിനകത്ത് ഈ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ. ഒത്തിരി ബലഹീനമായ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർ ഫുഡ് കഴിക്കുന്നു. അവർക്ക് വേണ്ടി ഞങ്ങൾ ഒരു സ്നേഹ വിരുന്ന് ഞങ്ങൾ ചർച്ചായിട്ട് ഒരുക്കുവാനായിട്ടിടയായി തീർന്നു. ആ ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അവർ സന്തോഷത്തോടെ അവർ ഫുഡ് കഴിക്കുകയാണ്. ഉണ്ടോ, അവർ ഫുഡ് കഴിക്കുകയാണ്, സന്തോഷത്തോടെ ഫുഡ് കഴിക്കുകയാണ്. അവരെല്ലാം കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി ഞങ്ങൾക്കൊക്കെ. അതുകൊണ്ട് ഒത്തിരി കുറവുകളുള്ള കുഞ്ഞുങ്ങളാണ്, ഒത്തിരി ബലഹീനതയുള്ള കുഞ്ഞുങ്ങളാണ് ഈ കുഞ്ഞുങ്ങളെല്ലാം. അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു മാനസികമായിട്ടും ഒരു വിഷമം തോന്നുന്നുണ്ട് അവർ ഭക്ഷണം കഴിക്കുന്നതെല്ലാം കാണുമ്പോൾ. അവർക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് വിരുന്ന് ഒരുക്കുവാൻ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായിരുന്നു. ഞങ്ങൾ സന്തോഷത്തോടെ ആ കുഞ്ഞുങ്ങളെ വരവേൽക്കുകയും അതുപോലെ തന്നെ അവരുടെ കുറച്ച് പ്രോഗ്രാമുകളെല്ലാം ഞങ്ങൾ കാണുവാനായിട്ട് ഇടയായി തീർന്നു. തുടർന്ന് അവർക്ക് നല്ല വിഭവസമൃദ്ധമായ ഒരു ഉച്ചഭക്ഷണം ഞങ്ങൾ ക്രമീകരിക്കുവാനായിട്ട് ഇടയായി. അപ്പോൾ ആ കുഞ്ഞുങ്ങളെല്ലാം സന്തോഷത്തോടെ കഴിക്കുന്ന വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ ആയിരിക്കുന്ന എല്ലാവരുടെയും കണ്ണ് നിറയുവാനായിട്ടിടയായി തീർന്നു. കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ ഒരു മാതാവ് തൻ്റെ കുഞ്ഞിന് ഐസ്ക്രീം കൊടുക്കുന്ന ദൃശ്യമാണ് കണ്ടത്. ഇതെല്ലാം ഞങ്ങളുടെ ചർച്ചിലെ കുഞ്ഞുങ്ങളാണ് ഇവർക്ക് വേണ്ടി സെർവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിച്ചു. അവർ തിരിച്ച് അവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ വാഹനങ്ങളിൽ കൊണ്ടാക്കുവാനാണ് തീരുമാനിച്ചത്. അപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ വാഹനത്തിൽ തന്നെ കയറ്റിയിട്ടുണ്ട്. ആ കയറ്റുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അവരുടെ വീടുകളിലേക്ക് ഞങ്ങളവരെ കൊണ്ടുവന്നാക്കുകയാണ്. ഏകദേശം ഒരു 10-60ഓളം പേരുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു 30-35ഓളം കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ അവരുടെ പാരൻസും അന്നത്തെ പ്രോഗ്രാമിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. അവരെല്ലാം കൊണ്ട് തിരിച്ച് അവരുടെ വീടുകളിലേക്ക് കൊണ്ടാക്കുകയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഒത്തിരി സന്തോഷമായിരുന്നു ഞങ്ങൾക്കെല്ലാം അവരെ സ്വീകരിച്ചതിലും അതുപോലെ തന്നെ അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുവാനായിട്ട് ചർച്ചായിട്ട് ഞങ്ങൾക്ക് ഇടയായതോർക്കുമ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഈ കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ നമ്മുടെ ഒന്നും വേദനകൾ ഒന്നും അല്ലാതായി പോയി കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ. കാരണം അത്രയും ബലഹീനമായ കുഞ്ഞുങ്ങളായിരുന്നു ആ കുഞ്ഞുങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ.